േ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരുമ്പോ നിങ്ങൾ എന്നോട് നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണെന്ന് പറഞ്ഞു ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേ റെയിൽവേ എന്തോട് പറഞ്ഞാൽ എനിക്ക് ഇത് വേണം ഇന്ത്യൻ റെയിൽവേ അത് ഈ അവസ്ഥ വേണം എന്തോര ചക്കന്മാരും പുറകെ വന്നതാ അവസാനം നിങ്ങൾ എന്നെ വളച്ചെടുത്തോണ്ട് വന്നതല്ലേ നിങ്ങൾ കേൾക്കണം ഒരു ദിവസം ഞാൻ ബൈക്കിൽ പോവുക ഇവിടെ വീണ്ടും അവിടെ ചെന്നപ്പോ തന്നെ റോഡ് ബ്ലോക്ക് ഇവളാ ഞാൻ ഞാൻ ഷോട്ട് തൂക്കി അങ്ങനെ അവളെ എന്തോ നിങ്ങളോ നശിച്ചു നമ്മുടെ ഇവിടെ ഭാവി എങ്കിലും മക്കൾക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയൊന്നുമില്ല ഇന്നലെ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളെ ഇയാളെ സന്താനല്ലേ അവന് വന്ന് വന്ന് കോട്ടം തുണിയിൽ ഓരോ ശ്രദ്ധയില്ല മറ്റേ ഈ ചെടിനും പൂക്കളൊക്കെ പഠിക്കുന്ന ഒരു ഒരു അത് ദൈവമേ പോയി ചായ പറയാണ്ട് പാടി ഞാൻ പഞ്ചാര ഈ വീട്ടിൽ പഞ്ചസാര ഉണ്ടോ പഞ്ചാര പിന്നെ ആ ഡയലോഗ് പറയേണ്ട കാര്യമുണ്ട് പോയി എടുത്തിട്ട് അടുത്ത ട്രെയിൻ വരുന്നതിന് മുമ്പ് ഷേവ് ചെയ്തേക്കാം ഇല്ലെങ്കിൽ ട്രെയിൻ വന്ന സമയത്താണെങ്കിൽ ഒറ്റവാടിക്ക് മത്തി വരയാൻ പറഞ്ഞ പുറകെ ആയിരിക്കും

ൂ പൊട്ടു പോയ വീട്ടിൽ തൊടാൻ പറ്റുന്ന അങ്ങനെ ആരാൻ മനസ്സിലായില്ല അത് അനാവശ്യമായിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ ഈ സോങ് കേട്ടാ അറിയാൻ ഈ വീടിന്റെ വടക്കോട്ടുള്ള ജനൽ ഏതാണ് അതാണ് വടക്കോട്ടുള്ള ജനൽ എന്തെങ്കിലും വായി കിടക്കണ തുപ്പി കൊറച്ചു കുറച്ചേരം ചവച്ചാ പിന്നെ മധുരയില്ല അതാണ് വന്ന പഴിയെടുക്കാൻ ഇത് എന്തിനെ സംഭവം പറഞ്ഞില്ല എന്റെ പൊന്ന് ചേട്ടാ ട്രെയിൻ പോകുമ്പോ വീഴാണ് ശ്രദ്ധിക്കണം

ഞാനും ഈ കട്ടില് കിടക്കുമ്പോ ഇത് കുലുങ്ങി കുലുങ്ങി ഞങ്ങൾ രണ്ടുപോയി താഴെ ഇത് ആര് വിശ്വസിക്കാനാണ് ട്രെയിൻ പോകുമ്പോഴെ ഇപ്പൊ ഒരു ട്രെയിൻ പോകാനുണ്ട് ഈ കട്ടില് കേറി കിടക്കാൻ തന്നെ നിർബന്ധം പറയേ ഭാര്യം നടപ്പാക്കുന്ന ഒരു പരിപാടി ഈ കട്ടിലെ നടക്കല്ല അതിനുള്ള രീതിയില്ല ഈ കട്ടിൽ രാൻ നിങ്ങളൊരു അങ്ങോട്ട് അത് വിശ്വാസ പോയാറി കിടക്കാൻ ഞങ്ങൾ രണ്ടുപേരും കിടക്കുമ്പോഴേ പിന്നെ ഞാൻ ഞാൻ കിടക്കണ്ടേ അങ്ങോട്ട് അത് നല്ല അനുസരിച്ച് ആ അതാണ് ും താമസിക്കണം പരിപാടി വേണ്ടിട്ടാണ് സഹിക്കാൻ പറ്റത്തില്ല ോദനമല്ല വേണ്ടത് ആത്മധൈര്യം ഹലോ ഹലോ നല്ല പൂസല് ഉണ്ടോ ഇങ്ങോട്ട് നല്ലോതിക്കുന്നു ഇവിടെ എന്താ പരിപാടി ട്രെയിൻ വരാൻ വേണ്ടി കിടക്ക റേം വരാൻ കിടക്കാൻ ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷനല്ല ഞാൻ ഗൃഹനാഥൻ അല്ലാണ്ട് ഈ പുള്ളിക്കാരിന്റെ ഭർത്താവ് പോലും അറിയാൻ കൊള്ളാം അഴിഞ്ഞു വീണ കേശാരം തെറ്റി പോയോ അത് അങ്ങനെയല്ല അഴിഞ്ഞു വീണ കേശഭാരം വാക്കിലും നോക്കിലും കാണുന്ന ദൈവിക ഭാവം ഇത് ജഗന്നാഥൻറെ ഡൈലോഗ് ആ ഇത് പാപുമാരന്റെ ഡൈലോഗ് ഞാനോ ആശാരി ും എന്റെ മുഖത്ത് നോക്കി തന്നെ നീ സമ്മതിച്ചല്ലോ ഞാൻ വിളിച്ചിട്ട് വന്നു നീതി പരിപാടി ഞാനിത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ തന്നെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി അല്ല ഫീൽഡിലാണല്ലോ നമ്മളിപ്പോ വീടുകളിൽ പോയി ചെല്ലുന്നു അവിടെ വർക്ക് ചെയ്യുന്നു അങ്ങനെ നമുക്ക് പല രീതിയിലാണല്ലോ അതായത് ചിലപ്പോ ചില ക്ലൈൻ്റ് ഇങ്ങോട്ട് വരും ഡെലിവറി ഫീൽഡ് അത് മൊത്തത്തിൽ സംഭവം ഞാൻ എന്തിനാ കാണിക്കുന്നത് എന്റെ അച്ഛനല്ലേ എന്നെ തൊഴിൽ പഠിപ്പിച്ച അച്ഛന എന്നെ കൈവിടാൻ തൊള്ളു ഈ വീട്ടിലേക്ക് ഒന്നും ഇല്ല ഇത് ഞാൻ കയ്യിൽ നിൽക്കുന്ന വിഷയം ഞാനിപ്പോ പോലീസിൽ വിളിച്ചു പോലീസിനെ വിളിച്ചാൽ ഉടക്കും പോലീസിനോട് ഉടക്കാൻ മാത്രം നിനക്ക് ധൈര്യ അതല്ലേ പറഞ്ഞത് പോലീസ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ വരും അപ്പൊ നാക്ക് ഞാൻ തന്നെ തരാം എന്താണ് മാറണം നിങ്ങക്ക് തലക്കല്ലോ ഉണ്ടോ നിങ്ങൾ എന്തിനാ മറപ്പണിക്കാരൻ തല്ലുന്നത് അയ്യോ ചവിട്ടി കൂട്ടിയും ഹലോ പരിചയപ്പെട്ട ഒരു സന്തോഷം ഞാൻ മരപ്പണിക്കാരൻ ഹലോ സുകുമാരൻ അതെ അത്രയും നേരം നടന്നൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ സുഹൃത്തെ പറയുന്ന കൂടെ കട്ടിലേക്ക് പ്രശ്നം അത് നിങ്ങൾക്ക് അടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ താഴെ വീടൊന്ന് പറഞ്ഞില്ല അത് കാണിച്ചു തരാൻ വേണ്ടി പുള്ളി കാര്യങ്ങളെ സംഭവിച്ചു സംഭവിച്ചു പോട്ടെ എങ്ങനെയെങ്കിലും പൈസ എനിക്കൊരു പ്രശ്നമില്ല എത്ര വേണേലും തരാം ആ പിന്നെ നൂറ് രൂപ കൂടി ചോദിക്കല്ലേ എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ചിട്ട് ഞാൻ ഒരു കാര്യം പറയാം ഇത് ട്രെയിൻ പോകുമ്പോ കട്ടിലും നിങ്ങൾ കുലുങ്ങി വീണതല്ലേ വാസ്തുപുരുഷന്റെ കിടപ്പ് ശരിയല്ല ശരിയല്ല അതാണ് കിടപ്പ് ശരിയല്ലാതെ നിങ്ങളുടെ വാസ്തുപുരുഷന്റെ കാര്യമല്ല കൂട്ടുകാരൻ്റെ ഈ എന്ന് പറഞ്ഞു ആർക്കും കാണാൻ പറ്റില്ല അല്ലെ പിന്നെ കാണാൻ പറ്റാത്ത പുരുഷനാണെന്ന് രണ്ടും കഴിഞ്ഞാൽ എന്റെ വീട്ടിലുണ്ട് നിങ്ങളുടെ വീട്ടിലുണ്ട് അതിലോകത്തെ വീട്ടിലൊക്കെ ഉണ്ട് ഈ സംഭവം എന്റെ വീട്ടിൽ മാത്രമല്ല എന്നാ പ്രശ്നമില്ല അതാണ് മലയാളിയുടെ തനി ഇപ്പോഴാണ് എന്താ ഒന്ന് പറയോ ചെയ്യേണ്ട ഈ തൃപ്തിപ്പെടുത്തണം എന്നാ കൊടുത്താൽ പുള്ളി ഒരു ബിരിയാണി മരിച്ചു കൊടുക്കും നാനൂറ്റമ്പത് രൂപയുടെ കേസ് കേസല്ലോ ചെയ്തേക്കാം എന്നതായി പറയണത് ഈ വീട്ടില് കന്നിക്കോണ അഗ്നി കോണ ഏതാണ് കഞ്ഞിക്കൊണ്ട് അഗ്നികൊണ്ട് നടുവിൽ കാണാൻ ഈ കന്നിക്കൊണ്ട് അഗ്നി കൊണ്ട് അതിൽ നോക്കുമ്പോ കാണുന്ന നെല്ലിമരം കണ്ടോ ആ നെല്ലിമരം നിങ്ങൾ ഈ വീട്ടിൽ ജീവിക്കുന്ന അത്രയും കാലം നിങ്ങൾ വെട്ടാൻ പാടില്ല വെട്ടിയ വെട്ടിയ പ്രശ്നമൊന്നുമില്ല വെട്ടാണ്ടിരിക്കുകയാണെങ്കിൽ നെല്ലിക്ക പറഞ്ഞാ നെല്ലിക്ക തിന്നിട്ട് വെള്ളം കുടിക്കുമ്പോ പ്രത്യേക ഒരു മണ്ടത്തരം കട്ടിലൊന്ന് മധുരത്തരം കട്ടില് ശരിയാക്കണമെങ്കിൽ ഒരു കാര്യം ഞാൻ ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞോട്ടെ തടി കുറച്ചോടെ വേണം ഇനിയോ

നിങ്ങൾ ആദ്യം ാണ് താമസം മാറണത് എന്റെ ചേച്ചി ചേച്ചിയുടെ ഭാഗ്യാണ് പാലക്കാട് അടിപൊളി സ്ഥലല്ലേ നല്ല ഗ്രാമാന്തരീക്ഷം నెల్పడ పచ్చ వరవల్ేట ఈ పాలకెంకూడు రైల్వే స్టేషన్ చీ కరెక్ట్ ఈ రే కిందా వీళ్ళు అదొ